ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമുക്കത് പറിക്കേണ്ടി വന്നു. വിത്തൊന്നും നന്നായിട്ട് തന്നെ വിളഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ അത് നമ്മൾ പുഴുങ്ങിയൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇതിനൊന്നും കേട് വരാതെ നേരത്തെ തന്നെ വന്ന് പെട്ടെന്ന് തന്നെ എടുക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ നമ്മൾ കിളച്ചെല്ലാം എടുത്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതും അത്യാവശ്യം ഒന്ന് മുളയായി വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആണോന്ന് അറിയത്തില്ല. അപ്പോൾ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ ആ ഒരു സമയത്തിന് കിളച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ മുളച്ച് വരും. അപ്പോൾ ഇത് ചെറുതായിട്ടൊരു മുള പോലെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ചേമ്പിനകത്തൊക്കെ ഇങ്ങനെ അത്യാവശ്യം ഒരു ചുമന്ന കളറിൽ കേട്ടോ, അത് മുളച്ച് വരുന്നതിൻ്റെ ആയിരിക്കാം, ഞാനങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ഇത് കണ്ടത് കേട്ടോ, എല്ലാത്തിൻ്റെ അറ്റത്ത്. അത് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഒരു പ്രകൃതിയുടെയൊക്കെ ഓരോരോ എന്താ പറയുക ഓരോരോ രീതികൾ അതിങ്ങനെ ഓരോരോ ഇതിനകത്തും ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു വെച്ചിരിക്കുന്നതാണ്. അത് നല്ലൊരു നമ്മളെന്താ തുണിയുടെയൊക്കെ ഒരു ഡിസൈൻ പോലെയൊക്കെ തന്നെ അറ്റത്തൊരു ചുമന്ന കളറിലൊരു പുള്ളി പോലെയൊക്കെ. അപ്പോൾ ഈ ഒരു ചേമ്പ് കണ്ടില്ലേ, ഇതിനകത്തുനിന്ന് അത്യാവശ്യം നന്നായിട്ട് നമുക്ക് വിത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് പറിച്ച സമയത്ത് അത്യാവശ്യം നല്ല വിഷമത്തോടു കൂടി തന്നെയാണ് അത് പറിച്ചത്. ഇപ്രാവശ്യം നല്ല സന്തോഷത്തോടെയാണ് പറിച്ചെടുക്കുന്നത്. നല്ല വിത്തുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മുടെ ഇപ്രാവശ്യത്തെ വിത്തുകളെല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുള്ളതായിരുന്നു കേട്ടോ. നല്ല മുഴുത്ത വിത്തുകളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് നമ്മൾ താഴോട്ട്, നമ്മൾ ആഴത്തിലൊന്ന് നട്ടിരുന്നെങ്കിൽ താഴോട്ടും കുറേയൊക്കെ വിത്തുകൾ നമുക്ക് കിട്ടിയേനെ. അപ്പോൾ നമ്മൾ ഞാനും അമ്മയൊക്കെ ചേർന്നിട്ടാണ് ഈ ഒരു ചേമ്പൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നട്ടത്. എന്നിട്ടൊരു മാമനെ കൊണ്ട് നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് ഇത് മണ്ണൊക്കെ ഒന്ന് അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചേമ്പൊക്കെ നടുന്ന സമയത്തെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ മണ്ണൊക്കെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കണം, എന്നാലേ നന്നായിട്ട് ഇത് കിഴങ്ങൊക്കെ ഉണ്ടാകത്തുള്ളൂ. പിന്നെ നമ്മൾ ഒരു കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യമൊക്കെ നമ്മൾ ഞാൻ വിളവെടുപ്പ് വീഡിയോയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്നൊക്കെ നമ്മൾ ചേമ്പ് പറിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു കുഴിയിൽ തന്നെ നമ്മളങ്ങ് എളുപ്പത്തിന് തടയൊക്കെ മുറിച്ച് അങ്ങ് നട്ടു വെക്കുമായിരുന്നു. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് മണ്ണടിപ്പിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചേമ്പിൻ്റെ തട കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഒരു അറ്റത്തെ ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഇവിടം വെച്ചിട്ട് നമ്മൾ മുറിച്ചങ്ങ് കളയും. അത് കഴിഞ്ഞ പ്രാവശ്യം നട്ടപ്പോൾ കിളിർത്ത് വന്നതാണ്. പിന്നെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, അത് ആ ഒരു തണ്ടിൻ്റെ ഭാഗമൊക്കെ നമുക്ക് കറിക്കകത്തൊക്കെ എടുക്കാം. അപ്പോൾ ഇത് നമ്മളങ്ങനെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഈ ഒരു ഇല വിരിഞ്ഞ് വരുന്ന ഭാഗമില്ലേ, ഇതൊക്കെ നമുക്ക് തോരൻ വയ്ക്കാൻ, മെഴുക്ക് പുരട്ടി വെക്കാൻ, അവിയൽ വെക്കാൻ, പിന്നെ അങ്ങനെ എല്ലാം പുളിശ്ശേരിയിലൊക്കെ ഇട്ട് കൊടുക്കാനും ഒക്കെ നല്ലതാണ്. അങ്ങനെ അപ്പോൾ നമ്മൾ ഇനി അടുത്ത ചേമ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ചേമ്പ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കണ്ടില്ലേ, നല്ല ആവേശത്തോടു കൂടി തന്നെ പറിച്ചെടുക്കുവാണ്. ചേമ്പ് താഴോട്ടും പോവും, അതിനേക്കാളും കൂടുതൽ സൈഡിലോട്ടും പോവും. അപ്പോൾ നമ്മൾ സൈഡിലൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മളൊന്ന് തുരന്നെടുക്കുമ്പോൾ തന്നെ കാണാം സൈഡിലൊക്കെ ധാരാളമായിട്ട് ഇങ്ങനെ ചേമ്പിൻ്റെ കിഴങ്ങ് നിൽക്കുന്നത്.
മാന്തി എടുക്കാം അങ്ങോട്ട്.
അപ്പം നമ്മൾ താഴോട്ട് അങ്ങനെ വലിയ കുഴി എടുക്കാത്തത് കൊണ്ട് തന്നെ അങ്ങനെ വലിയ താഴോട്ട് അതിന് മാത്രം ഒന്നും പോയിട്ടില്ല. ചിലതിനൊക്കെ പോയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ ചേമ്പൊക്കെ നടുന്ന സമയത്ത് അത്യാവശ്യം നല്ല വലിയ കുഴിയൊക്കെ എടുക്കുക. നമ്മൾ കുഴി എടുത്തതാണെങ്കിൽ പോലും അത് നന്നായിട്ടൊന്ന് അറിഞ്ഞൊക്കെ എടുക്കണം, എന്നാലേ ഇതിൻ്റെ ആ വേരൊക്കെ അങ്ങനെ താഴോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ എളുപ്പത്തിനങ്ങ് നട്ട് വെച്ചതാണ്. പക്ഷേ എന്നാലും കണ്ടില്ല, അത്യാവശ്യം നന്നായിട്ട് ഇതിനകത്ത് കിഴങ്ങൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ചേമ്പും കൂടെ പറിച്ചെടുക്കുകയാണ്. ഈ സൈഡിലൊക്കെ അത്യാവശ്യം നല്ലൊരു കാടാണ്. ഇവിടെ ഒരു പുളിമരമുണ്ട്, തോട്ടുപുളിയുടെയൊക്കെ. അപ്പോൾ ഇത് സാധാരണ ഇതൊരു ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോൾ ഇത് പഴുത്തു തുടങ്ങും. അപ്പോൾ ഇത് നിലത്തൊക്കെ വീഴും. അപ്പോൾ നമ്മളതൊക്കെ വന്ന് പെറുക്കിയെടുക്കും. അങ്ങനെ നമ്മളൊരു നമുക്ക് വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള പുളിയൊക്കെ ഇവിടുന്ന് എടുക്കാറുണ്ട്. അത്യാവശ്യം നല്ല വലിയ ചവർപ്പൊന്നും ഇല്ലാത്ത നല്ല പുളിയുള്ള തോട്ടുപുളിയാണത്. അപ്പോൾ ദേ കണ്ടോ, നന്നായിട്ട് കിഴങ്ങ് നിൽക്കുന്ന കണ്ടില്ലേ. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ വിളവെടുപ്പ് വീഡിയോ കാണിച്ചപ്പോഴേ അതിനകത്ത് അങ്ങനെ എനിക്ക് ഒത്തിരി വലിയതായിട്ടൊന്നും വീഡിയോ ഒക്കെ കാണിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നേരത്തെയൊക്കെ കുറേയൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എനിക്കൊരു ആഗ്രഹമായിരുന്നു, അപ്പോൾ ഇതെല്ലാം വിളവെടുക്കുന്ന നിങ്ങളെ കാണിക്കണമെന്നുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ കുറേ പേരൊക്കെ ഞാൻ മറ്റേ ഗ്രോ ബാഗിൽ ചേമ്പ് നടുന്ന സമയത്തുമൊക്കെ തന്നെ കുറേ തട്ടിപ്പ് വീഡിയോ, അല്ലെങ്കിൽ എന്താണ് ചേമ്പ് നടുന്ന സമയത്ത് എടുത്തിട്ടുള്ള തടയ്ക്കകത്ത് എന്താണ് നമ്മൾ ഈ വിത്ത് വിത്ത് പൊട്ടിച്ച ഭാഗമൊന്നും കണ്ടില്ല, അങ്ങനെ കള്ള വീഡിയോ ആണ്, നിങ്ങൾ ചേമ്പൊന്നും പറിച്ചിട്ടില്ല, അങ്ങനെയാണ് തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കാ ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം എന്തായാലും ഇതേ കണ്ടില്ലേ, നിങ്ങൾ കാണുന്നില്ലേ, ഇത് നമ്മൾ നിലത്ത് നട്ട ചേമ്പാണ് ഈ പറിച്ചെടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് ചേമ്പൊന്നുമല്ല, ഇത് നമ്മൾ നിലത്ത് തന്നെ നമ്മൾ ചേമ്പിൻ്റെ തട കുഴിച്ചിട്ടിട്ട് ഉണ്ടായ ചേമ്പിൻ്റെ ചേമ്പാണ് ഈ കാണുന്നതെല്ലാം കേട്ടോ. ഇതൊന്നും പ്ലാസ്റ്റിക്കോ ഒന്നും തന്നെയല്ല. കണ്ടോ, ഈ മണ്ണിനടിയിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഈ സൂപ്പർ വിളവെടുപ്പ്. അത്യാവശ്യം തന്നെ കണ്ടില്ലേ മണ്ണിനടിയിലോട്ട് ഇതൊരു ചെറിയ
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ മറ്റ് വീഡിയോസും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം.